നിന്റെ അച്ചാച്ചന്റെ കഥ കേട്ടിട്ട് ഞാൻ എന്റെ അച്ചാച്ചന്റെ അടുത്ത് നിന്റെ അച്ചാച്ചന്റെ കഥ പറഞ്ഞു.
ആ.
പൊന്നു മോനെ, നിന്റെ അച്ചാച്ചന്റെ കഥയൊന്നല്ല, മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും ഒന്നല്ല എന്റെ അച്ചാച്ചന്റെ അടുത്ത്. ബെസ്റ്റ് ആയിട്ടുണ്ട്.
ഏ,
അവിടെ ഇപ്പൊ ശരിക്കും ഗുണാക്കേവ് എന്നൊക്കെ പേര് വന്നിട്ടുണ്ടല്ലോ.
ഉവ്വ.
ആ, അത് ഗുണാക്കേവ് എന്നല്ല ശരിക്കും വരേണ്ടത്.
ഏ.
എന്റെ അച്ചാച്ചന്റെ പേരാ വത്സൻ കേവ് എന്നാ അവിടെ വരേണ്ടത്.
എന്നിട്ടത് ഗുണകേവ് വന്നപ്പോ?
ആ, ഇത് കഥ പറയട്ടെ ഞാൻ.
ആ.
അച്ചാച്ചൻ പറഞ്ഞ കഥയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത് ശരി.
എടാ, എന്റെ അച്ചാച്ചൻ അന്ന് ഡ്രൈവിംഗ് സ്കൂൾ നടത്തായിരുന്നു.
ആ.
അമ്മാമ്മനൊക്കെ കല്യാണം കഴിച്ചിട്ട്.
ഉവ്വ.
അപ്പൊ അച്ചാച്ചൻ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കാറുള്ളൂ.
ആ.
അതുകൊണ്ട് അച്ചാച്ചന്റെ പേര് തന്നെയായിരുന്നു ഡ്രൈവിംഗ് സ്കൂളിന്, വത്സൻ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്.
ആ. വത്സൻ.
ആ, വത്സൻ ഡ്രൈവിംഗ് സ്കൂൾ.
ആ ആ ആ ആ.
എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കും അച്ചാച്ചൻ മാന്യമായിട്ട് എല്ലാവർക്കും ഡ്രൈവിംഗ് പഠിപ്പിച്ച പേര് കേട്ട ഒരാളായിരുന്നു അവിടുത്തെ.
ഉവ്വ. ആ.
അപ്പൊ അമ്മാമനെ റീടെസ്റ്റിന് കയറ്റി, കല്യാണം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞപ്പോ.
റീടെസ്റ്റിനാ?
ആ, അമ്മാമ പ്രസവിക്കാൻ പോയി.
ആ ആ ആ ആ.
അപ്പൊ ഓപ്പറേഷൻ തിയേറ്ററില് അമ്മാമ്മ മരിക്കും എന്ന് വെച്ചാൽ കുട്ടീനെ അങ്ങോട്ട് കിട്ടണില്ല ഇങ്ങോട്ട് കിട്ടാത്ത രീതിയിൽ ഇങ്ങനെ അവിടെ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോ അച്ചാച്ചന് ഭയങ്കര ടെൻഷനായി.
ആ ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അച്ചാച്ച അവിടെ ഡ്രൈവിങ് പഠിക്കാൻ വന്നൊരു കുട്ടീനെ കൊണ്ട് നൈസായിട്ട് കൊടൈക്കനാലിക്ക് ഒരു ട്രിപ്പാ പോയി.
അത് ശരി.
ആ, കൂടെ വേറെ ശിഷ്യനുണ്ടായിരുന്നു, ഒരു വേറെ ഡ്രൈവർ ഉണ്ടായിരുന്നു, ചോപ്പ് അംബാസഡർ കാറില്.
ആ ആ ആ. ഉവ്വ്. അത് ആ ആ.
അവിടെ എത്തി അച്ചാച്ച അവിടെ എത്തിയപ്പോ ഉള്ള കൂണും മറ്റേ സാധനം കട്ടിച്ച് നല്ലൊരു പച്ചപ്പ് കളറിലാണ് നടന്നിരുന്നത്.
ആ. അത് ശരി. ആ
അങ്ങനെ ഇവര് പോയി പോയി ഇപ്പൊ ഈ കൊണാക്കേ ഇത് അല്ല, ഈ ഗുണാക്കേവിന്റെ അവിടെ എത്തിയില്ല. അന്ന് ഈ ഗുണാക്കേവ് ഒന്നല്ല, അന്ന് എന്തൊരു അടുക്കളയോ കിച്ചനോ
ആ ആ. എന്നിട്ട്? ആ ഡേവിസ് ഏട്ടൻ കിച്ചൺ നടത്തണാവും.
ദേവീസേട്ടന്റെ കിച്ചൺ അല്ലടാ, ഡെലിവിസ് കിച്ചൺ.
ഏ. ആ, ഡെവിൾസ് കിച്ചൺ.
ആ, ഡെവിൾസ് കിച്ചൺ ആയിരുന്നു.
ആ, ഡേവിസ് ഏട്ടൻ കിച്ചൺ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ച ആദ്യം.
അച്ചാച്ചന് അന്നും അമ്മാമ്മ ഈ കൂടെ വന്ന ചിക്കന് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇറക്കി കൊടുക്കാറുണ്ട്, വണ്ടിയിലിരുന്നിട്ടല്ല, പുറത്തൊക്കെ ഇരുന്നിട്ട്.
ഉവ്വ് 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 ഉവ്വ്. ആ. ഉവ്വ്. ആ
അപ്പൊ അതിനുള്ളൊരു സ്ഥലം നോക്കി നടക്കായിരുന്നു ഫ്രഞ്ച് ഫ്രൈസ് തിന്നാൻ വേണ്ടിട്ട്, വേറെ ഒന്നിനല്ലാട്ടാ.
ആ ആ ആ ആ ആ
അങ്ങനെ നോക്കുമ്പോണ്ടോ അവിടെ ഒരു ജാതി ഗുഹ, നല്ല കറുത്തിട്ട് ഇരുട്ടിന് ഒന്നും കാണാൻ പറ്റില്ല.
ആ ആ ആ.
അപ്പൊ അച്ചാച്ചന്റെ മനസ്സിലൊരു ബുദ്ധി, ഓയോ റൂം എടുക്കണ്ട, ലെഡ് പൊട്ടി.
ഏ. ലഡ്ഡു പൊട്ടി. ഏ.
അപ്പൊ അവിടെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
ആ.
ദേ പോണ അച്ചാച്ചൻ ഈശ്വരാന്ന് പറഞ്ഞിട്ട് തക്കടോ പിക്കടോ തുക്കടോന്ന് പറഞ്ഞിട്ട്.
ഈ തക്കടയും കൂടി കൂട്ടുകാരെ പേരാണോ?
അല്ലല്ല, അച്ചാച്ചന്റെ ഇവിടെ ഇവിടെ ഒക്കെ മുട്ടി ഏത് അതിന്റെ സൗണ്ടാ തക്കടോ പുക്കടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ. ആ, അത് ശരി, ഞാൻ വെച്ചു കൂട്ടുകാരെ പേരാന്ന്. ഏ, ഏ,
അങ്ങനെ ഉണ്ടോ ശിഷ്യന്മാരിത് കേട്ട് വന്നു.
ഏ.
അച്ചാച്ചന്റെ ഒരു പൊടി പോലില്ല, അനിസ്പ്രയുടെ പരസ്യം പോലെ അച്ചാച്ചൻ കാണാനില്ല, മൊത്തം പോയി.
ആ, മൊത്തം പോയി. ആ ആ
അങ്ങനെ ഉണ്ടാ ഫയർഫോഴ്സ് വന്നു. ഇവര് പറഞ്ഞു നടക്കില്ല, പൊക്ക പൊക്കെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അച്ചാച്ചന്റെ കൂടെ വന്ന ആൾക്കൊരു ബുദ്ധി തോന്നി.
ആ.
എന്താ വെച്ചാ ഈ ഗുഹയിലേക്ക് ഇങ്ങനെ വെള്ളം അടിക്കുക പമ്പ് സെറ്റ് വെച്ചിട്ട്, അതിനൊരു 250 ലോഡ് ടാങ്കർ വെള്ളം ഇതിന്റെ ഉള്ളിലേക്ക് അടിച്ചു.
ഉവ്വ ഉവ്വ. ആ.
അച്ചാച്ചൻ പൊന്തി വരുമല്ലോ, ശവായാലും അമ്മാമനെ കാണിക്കണ്ടേ, വീട്ടിൽ കാണിക്കണ്ടേ.
അല്ല, വെള്ളമായി കഴിഞ്ഞാ പൊന്തി വരും.
ഉണ്ട്.
ആ, നമുക്ക് പഠിക്കാണ്ടത്.
ആ പഠിക്കാനില്ലേ?
ആ ആ ആ ഉവ്വ് ഉവ്വ്.
അത് അപ്പോ സാധനം പൊന്തി വരും.
ആ ആ
ശവാണെങ്കിലും വീട്ടിൽ കൊണ്ടോടെ ഒരു രക്ഷയില്ല,
ഉവ്വ് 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 ഉവ്വ്. ആ പൊന്തിയില്ലേ? വെള്ളം അടിച്ചു കഴിഞ്ഞു.
ഒരു രക്ഷയില്ല. അങ്ങനെ കുറെ ആൾക്കാർ കല്ലിട്ട് നോക്കാൻ ശ്രമിച്ചു.
ആ ആ ആ കല്ലിട്ട് കഴിഞ്ഞാ വെള്ളം പൊന്തില്ലേ?
കല്ലിട്ട് കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞു. അവിടുത്തെ ഡാമിലെ വരെ വെള്ളം പറ്റി ഇതിലേക്ക് അടിച്ചിട്ട് എന്തോരാളുണ്ട് നോക്കിയടാ മോനെ ഇത്.
ആ
അങ്ങനെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. കല്ല് കുറെ ഇട്ട് നോക്കി.
ആ
കല്ലിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് പൊന്തില്ലടാ, മനസ്സിലായാ?
ആ പൊന്തു പൊന്തു പൊന്തു. പണ്ട് കാക്കയൊക്കെ ചെയ്തല്ലേ?
ആ കാക്ക അത് പഠിച്ചിട്ടുണ്ടല്ലേ നീ?
ആ
അങ്ങനെ നോക്കി ഒരു രക്ഷയില്ല. ലാസ്റ്റ് അച്ചാച്ചൻ പോയി എല്ലാവർക്കും മനസ്സിലായി.
അയ്യോ. ആ
ചിക്ക് വേറെ അവിടെ വന്ന വേറൊരു തമിഴിന്റെ കൂടെ പോയി.
അയ്യോ. അതെ.
ആ അച്ചാച്ചന്റെ കൂടെ വന്നത് ഇത് രക്ഷപ്പെടില്ല എന്ന് മനസ്സിലായില്ല.
ആ ആ അത്താച്ചന്റെ തള്ളു കേട്ടപ്പോ
അത് അങ്ങനെ ഉണ്ടോ നോക്കുമ്പോണ്ട് എന്തായാലും കൂടെ വന്ന രണ്ടാൾക്കാർ പറഞ്ഞു ഇനി വേറെ ഒന്നും നോക്കാല്ലേ, നല്ല വൈബ് സ്ഥലം.
ആ
ആ വണ്ടി ജവാന്റെ കുപ്പി എടുത്തോണ്ടാ നമുക്ക് ഓരോന്നടിക്കാന്ന് പറഞ്ഞിട്ട് അവര് വന്നിട്ട് ജവാന്റെ കുപ്പി പൊട്ടിക്കല. അതിന്റെ മണം കേട്ടപ്പോഴാ ചേരപ്പാമ്പ് വരണ പോലെ എന്റെ അച്ചാച്ചൻ വന്നിട്ട് അതിന്റെ മക്കളെ എന്ന് പറഞ്ഞിട്ട് ഗുഹേരുള്ളിന്ന് മറ്റേ ചേരപ്പാമ്പ് വരണ പോലെ.
ഗുഹരുള്ളിന്ന്.
അത്രയുള്ള ഈ സംഭവം. അല്ലാണ്ട് ഈ പറയണ പോലെ വലിയ കാര്യം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ അച്ചാച്ചന്റെ തലയൊക്കെ ഒന്ന് കാണാ.
ഏ
മറ്റേ റോട്ടിൽ കശുവണ്ടിയില്ലേ, അതിന്റെ മേത്ത കൂടെ ബസ്സൊക്കെ കേറുമ്പോ തെണ്ടികൾ കല്ലെടുത്തെറിഞ്ഞിട്ടേ അയ്യോ വീട്ടില് കൊണ്ടുവന്നിട്ടിട്ട് എന്തായിരുന്നു അവസ്ഥ.
ആ ഓ തവിടുടി.
സ്കൂളിൽ നിന്നൊക്കെ പിള്ളേര് വന്ന് കാണായിരുന്നു വിചിത്ര ജീവി എന്ന് പറഞ്ഞിട്ട്.
ഏ
കാഴ്ച ബംഗ്ലാവിലേക്കൊന്നും പോണ്ടാന്ന് എന്റെ അച്ചാച്ചനെ കാണിച്ചു കൊടുക്കും. ഞാനതും പറഞ്ഞ് കാശ് മേടിച്ചിട്ടുണ്ട്.
അത് ശരി. അമ്മാമ്മക്ക് മനസ്സിലായി എന്നിട്ട് അച്ചാച്ചനെ?
ഏകദേശമൊക്കെ ഒരു രൂപം മനസ്സിലായിട്ടുണ്ട്.
അത് ശരി.
എന്നാലും ആ ഷോക്കിന്ന് വിട്ടുമാറിയിട്ടില്ല.
ആ തല മാത്രം പ്രശ്നം നടന്നുള്ളല്ലേ?
തല മാത്രം പ്രശ്നമുള്ളൂ. ഇപ്പൊ ഇന്നലെ ഭാവന വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കുഴപ്പമില്ല. നമ്മുടെ തൃശ്ശൂരിലെ ഭാവനയാ?
ഭാവന ചേച്ചിയല്ലടാ, ഭാവന സ്റ്റുഡിയോന്ന്.
ഏ അത് ശരി. ഏ
ഇത് ദിലീഷ് പോത്തനും പതുവാസലൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അവർക്ക് കണ്ടന്റ് സെറ്റായില്ല ഇപ്പൊ.
ആ ആ ആ
അപ്പോ നിന്റെ അച്ചാച്ചന്റെ കേസ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അത് അവര് പാർട്ട് പാർട്ടായിട്ടാ ചെയ്യാന്ന് പറഞ്ഞത്.
ഉവ്വ.
ആദ്യം നിന്റെ അച്ചാച്ചൻ
ആ അതാണെങ്കിൽ ഫഹദ് ഫാസിൽ ചെയ്തോട്ടെ.
എന്തത്
അല്ല, ഫഹദ് ഫാസിൽ എന്റെ അച്ചാച്ചന്റെ കഥയും ദിലീഷ് പോത്തൻ നിന്റെ അച്ചാച്ചന്റെ കഥയും, അവ രണ്ട് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ആയിട്ട് ചെയ്യാലോ.
അത് കുഴപ്പമില്ല.
രസമുണ്ടാവും.
പക്ഷെ കണ്ടന്റ് നമ്മുടെ ഏട്ടാ.
കണ്ടന്റും ഇവിടെയാ.
ആ നമുക്കൊരു ചെറിയ റോള് വേണം,
ആ ആ അതവര് തരാണ്ടിരിക്കില്ലല്ലോ.
തരാണ്ടിരിക്കില്ല.
ആ അപ്പൊ ഇത് നമുക്ക് അവരോട് പറയാം ഇട്ടാ.
ആ പറയാം പറയാം പറയാം.
അപ്പൊ നമുക്ക് എറണാകുളത്തേക്ക് 8-ാം തീയതി പോവാം.
ആ
8-ാം തീയതി മറ്റേ പടം ഇറങ്ങണ്ടേ, മനസാവാച.
ആ പറയാ പറയാ അവരെ കാണാം.
അപ്പൊ അത് കാണാൻ പോകുമ്പോ പറയാം നമുക്ക്. ഓ ആ ശരി, പറയാം നമുക്ക്.
നിന്റെ ഗഡിയല്ലേ? ഉപ്പ് സാടാ പിടിച്ചാടാ.
ഇപ്പൊ സോടാ നീ ഇപ്പൊ അതിലേക്ക് പോവാൻ നിക്കണ്ട. ഇത് ഗുണാ ഗേവിലാണ് ചതുപ്പണത്.